അമേരിക്കയെ ഞെട്ടിച്ച തന്ത്രപരമായ മുന്നേറ്റം അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിൽ അപ്രതീക്ഷിതവും എന്നാൽ അതിനിർണായകവുമായ ഒരു വഴിത്തിരിവാണ് അഫ്ഗാനിസ്ഥാനിലെ റഷ്യയുടെ നയതന്ത്ര നീക്കങ്ങൾ. അമേരിക്കൻ സൈന്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാറിയതിനു ശേഷം താലിബാൻ അധികാരം പിടിച്ചെടുത്തപ്പോൾ ലോകരാജ്യങ്ങൾ താലിബാനെ ഒറ്റപ്പെടുത്തുമെന്നും ബഹിഷ്കരിക്കുമെന്നുമായിരുന്നു അമേരിക്കയുടെയും സഖ്യകക്ഷികളുടെയും പൊതുവായ ധാരണ. എന്നാൽ ഈ പ്രതീക്ഷകളെയും കണക്കുകൂട്ടലുകളെയും തകിടം മറിച്ച് താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച ആദ്യ രാജ്യമായി റഷ്യ മാറിയത് അമേരിക്കയെയും പാശ്ചാത്യ ശക്തികളെയും ഞെട്ടിച്ചു. ഈ നീക്കം കേവലം ഒരു നയതന്ത്രപരമായ അംഗീകാരത്തിനപ്പുറം ആഗോള ഭൗമരാഷ്ട്രീയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങൾ വരുത്തുന്നുമുണ്ട്. 2021 ഓഗസ്റ്റിൽ അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള സൈനിക സഖ്യം അഫ്ഗാനിസ്ഥാനിൽ നിന്നും പിന്മാറിയപ്പോൾ താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം മിന്നൽ വേഗത്തിൽ പിടിച്ചെടുത്തു. 2 പതിറ്റാണ്ടിലേറെ നീണ്ട പോരാട്ടത്തിന് ശേഷം അമേരിക്കൻ സൈനികർക്ക് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഓടി രക്ഷപ്പെടേണ്ടി വന്നത് ആഗോളതലത്തിൽ വലിയ ചർച്ചയായി. താലിബാൻ ഭരണകൂടത്തെ ഒരു തീവ്രവാദ സംഘടനയായി കണക്കാക്കി ലോകരാജ്യങ്ങളെല്ലാം ഒറ്റപ്പെടുത്തുമെന്നായിരുന്നു അമേരിക്കയുടെ സകല കണക്കുകൂട്ടലുകളും. എന്നാൽ ഈ കണക്കുകൂട്ടലുകളെല്ലാം തെറ്റിച്ചുകൊണ്ട് റഷ്യ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചു. ഇത് അമേരിക്കൻ ചേരിക്ക്, പ്രത്യേകിച്ചും പാശ്ചാത്യ സഖ്യത്തിന് വലിയൊരു തിരിച്ചടിയായിരുന്നു. റഷ്യയുടെ ഈ നീക്കത്തിന് പിന്നാലെ ഇന്ത്യയുടെ താലിബാൻ ഭരണകൂടവുമായി തന്ത്രപരമായ ബന്ധം സ്ഥാപിച്ചത് അമേരിക്കൻ പക്ഷത്തിന് മറ്റൊരു പ്രഹരമായി. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ താലിബാനുമായുള്ള ഈ സഹകരണം ഇന്ത്യക്ക് ഏറെ സഹായകരമായി മാറിയെന്ന് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്.